അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ അഞ്ചൽ പഞ്ചായത്തിലെ ബഡ്സ് സ്കൂൾ കുട്ടികളുമായി ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. ക്രിസ്മസ് കേക്ക് മുറിച്ചും കുട്ടികളുമായി കലാപരിപാടികൾ അവതരിപ്പിച്ചുമാണ് അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ ഭാരവാഹികൾ ബഡ്സ് സ്കൂൾ കുട്ടികളുമായി ക്രിസ്മസ് ആഘോഷിച്ചത്.
ഭീമ building contractors, Anchal, Agasthikode.
Anchal panchayat അംഗം ദീപ്തി ക്രിസ്മസ് ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ ഈ കാരുണ്യ കൂട്ടായ്മ എന്ന് പറയുന്നത് ഈ മോഹന്മാരെ എല്ലാവർക്കും സഹായമൊക്കെ ചെയ്തു കൊടുക്കുന്നവരാണ്. വയ്യാത്തവർക്കും പിന്നെ നിർധനരായിട്ടുള്ളവർക്കെല്ലാം എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു കാരുണ്യ കൂട്ടായ്മയുടെ അംഗങ്ങളാണ് വന്നിരിക്കുന്നത്. അവർ നമുക്ക് വേണ്ടി ഈ തൊപ്പിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് തന്ന് നമ്മളിൽ ഒരു സന്തോഷമൊക്കെ തരാൻ വേണ്ടി ഒരു കേക്കും ഒക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അതുകൊണ്ട് അവർക്ക് എല്ലാവിധ ആശംസകളും നമ്മൾ നിങ്ങളുടെ പേരിലും ഞാൻ വാർഡ് മെമ്പർ എന്ന നിലയിലും എല്ലാവർക്കും വേണ്ടി നമുക്ക് കൊടുക്കാം.
അപ്പുറത്ത് ടീച്ചറെ, ടീച്ചറെ വെച്ച്
വാടാ.
അങ്ങനെ ഇന്നലെ ദീപ്തി മെമ്പറുമായിട്ട് ആലോചിക്കുകയും നമ്മുടെ അസിസ്റ്റന്റ് സെക്രട്ടറി അതിന് അനുവാദം നൽകുകയും ഒക്കെ ചെയ്തതിനെ തുടർന്നാണ് ഇന്ന് തന്നെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊപ്പം, നമ്മുടെ ബഡ്സ് സ്കൂളിലെ പൊന്നു മക്കൾക്കൊപ്പം കാരുണ്യ കൂട്ടായ്മ ക്രിസ്മസ് ആഘോഷം നടത്തുന്നത്. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
കാരുണ്യ കൂട്ടായ്മ പ്രസിഡന്റ് മൊയ്തു അഞ്ചൽ അധ്യക്ഷനായി. ചടങ്ങിൽ സ്കൂൾ അധ്യാപിക സൗമ്യയെ ആദരിച്ചു.
നിങ്ങളോടൊപ്പം സന്തോഷ നിമിഷങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടി വന്നതാണ്. യഥാർത്ഥത്തിൽ എനിക്ക് ഈ സ്ഥലമായിട്ട് വലിയ പരിചയമൊന്നുമില്ല. കാരുണ്യ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഇവിടെ വന്നെത്താൻ കഴിഞ്ഞതാണ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ ഒരു സഹോദരൻ്റെ മകൻ തന്നെ ഇവിടെ ഉണ്ട്, അക്ഷയ്. കുഞ്ഞുങ്ങളോടൊപ്പം സന്തോഷം പങ്കുവയ്ക്കാനായിട്ട് ഞങ്ങൾ തൊപ്പി ഒക്കെ വാങ്ങിച്ചു, കേക്ക് വാങ്ങിച്ചു. തീർച്ചയായിട്ടും അതൊരു വലിയ നല്ല അനുഭവമായിരിക്കും.
കാരുണ്യ കൂട്ടായ്മ രക്ഷാധികാരി P T Sunilkumar, secretary Shah Jahan Kollurvila, Vishnu Mahalakshmi, buds school അധ്യാപിക സൗമ്യ, സ്കൂൾ ഹെൽപ്പർ സൂര്യ എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.